ദേശീയ പതാക നിർമ്മിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ചെറിയ പിഴവുപോലും നിയമപരമായി ശിക്ഷാർഹമാണ്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ബ്യൂറോയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചാണ് രാജ്യത്ത് പതാക നിർമ്മിക്കുന്നത്. രാജ്യത്തോടുള്ള അതേ ആദരവും സ്നേഹവും നൽകേണ്ട ഒന്നാണ് ദേശീയ പതാക. രാജ്യം സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയൊമ്പതാം വാർഷികത്തോടടുക്കുമ്പോഴും നമ്മളിൽ പലർക്കും അറിയാത്ത ചില കഥകൾ ഇന്നും ദേശീയ പതാകയ്ക്ക് പിന്നിലുണ്ട്. കർണാടകയിലെ ധർവാദ് ജില്ലയിലെ ഖാദി ഗ്രാമോദ്യോഗ് സംയുക്ത സംഘത്തിനാണ് ഇന്ത്യയിൽ ദേശീയ പതാക നിർമ്മിക്കാനും രാജ്യത്തുടനീളം വിതരണം ചെയ്യാനും ഏക അനുവാദമുള്ളത്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ബ്യൂറോയുടെ അനുമതിയോടെയാണ് K K G S S പതാക നിർമ്മിക്കുന്നത്. ഓരോ പതാകയും കൈകൊണ്ട് നെയ്ത ഖാദി ഉപയോഗിച്ചാണ് നിർമ്മിക്കേണ്ടത്. ഓരോ പ്രക്രിയയ്ക്കും കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് നവംബർ ഒന്നിനാണ് ഒരു കൂട്ടം ഗാന്ധിയന്മാർ ഖാദി ഗ്രാമോദ്യോഗ് സംയുക്ത സംഘം എന്ന സ്ഥാപനം രൂപീകരിക്കുന്നത്. പതാക നിർമ്മിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ചെറിയ പിഴവ് പോലും നിയമപരമായി ശിക്ഷാർഹമായാണ് കണക്കാക്കുന്നത്. പതാക നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന തുണിയുടെ നിലവാരം പതിനെട്ട് തവണയാണ് വിലയിരുത്തുന്നത്.